ഇത് കുറേ പൂവൻ തന്നെയെന്നാ തോന്നണേ. എന്തൊക്കെയായാലും അവിടെ വലുതായി വലുതായി വന്നല്ലേ ഉള്ളൂ. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തോടുകൂടി ഞാൻ എൻ്റെ ബ്രൂഡിങ് ഓഫ് ചെയ്യാൻ പോവാണ്. ഞാൻ ബ്രൂഡറൊക്കെ പൊന്തിച്ചു. അപ്പം ഇന്ന് ലാസ്റ്റ് ഇവർ ഉപദ്രവിക്കണമൊന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മുടെ പട്ടീനെ കഴിച്ച് വിടുമ്പോൾ പട്ടിയൊക്കെ അടുത്തേക്ക് വരുമ്പോൾ ചീറ്റനുണ്ട്. ഞാനായാലും കൊണന്ന സമയത്തൊക്കെ ഇവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഇവർ നല്ല രീതിയിൽ ചീറ്റിങ്ങിന് വരും. ഇങ്ങനെ പാമ്പൊക്കെ ചീറ്റുന്ന പോലെ ചീറ്റുമായിരുന്നു. അല്ലാണ്ട് വേറെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. ഹലോ നമസ്കാരം, ECO OWN MEDIA-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ച കോഴിക്കുഞ്ഞുങ്ങളുടെ 25 ദിവസമായപ്പോഴുള്ള വളർച്ചയും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ടാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു അപ്ഡേറ്റ് കൂടി പറയാനുണ്ട്. നമ്മളിവിടെ വാത്തേനെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ 3 വാത്തയാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇവരെ ഞാൻ മേടിച്ചത് വടക്കാഞ്ചേരിയിൽ നിന്നുണ്ടോ. നമ്മളിവിടെയൊക്കെ ഞാൻ കുറേ അന്വേഷിച്ചു, പക്ഷെ കുഞ്ഞുങ്ങളെ എവിടെയും കിട്ടാണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഇതിപ്പോൾ ദേ 8 മാസമായെന്നാണ് പറഞ്ഞത്. എനിക്ക് കറക്റ്റായിട്ട് ഇവരുടെ കാര്യങ്ങൾ അറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് മേടിച്ച് കൊണ്ടുവന്നിട്ടുള്ളൂ. 8 മാസം പ്രായമുണ്ട് ഇവർക്ക്. പിന്നെ അതുപോലെ തന്നെ ഒരു മെയിലും 2 ഫീമെയിലാണുള്ളത്. ആ റൈറ്റ് സൈഡിൽ നിൽക്കണ അറ്റത്ത് നിൽക്കുന്നത് ഹൈറ്റ് കൂടിയത് മെയിലും ഇപ്പുറത്തുള്ള 2 പേര് ഫീമെയിലും. പിന്നെ ഇവർക്കുള്ള ഒരു ചെറിയൊരു കൂടൊക്കെ നമുക്ക് അവിടെ സെറ്റാക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ പുതിയ ഇവിടുത്തെ അംഗങ്ങൾ, വാത്തകൾ. എല്ലാവരും പറഞ്ഞു വാത്തകൾ ഭയങ്കര കൊത്തുകാരെന്ന്, പക്ഷേ ഇവർ ഉപദ്രവിക്കണമൊന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മുടെ പട്ടീനെ കഴിച്ച് വിടുമ്പോൾ പട്ടിയൊക്കെ അടുത്തേക്ക് വരുമ്പോൾ ചീറ്റനുണ്ട്. ഞാനായാലും കൊണന്ന സമയത്തൊക്കെ ഇവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഇവർ നല്ല രീതിയിൽ ചീറ്റിങ്ങിന് വരും. ഇങ്ങനെ പാമ്പൊക്കെ ചീറ്റുന്ന പോലെ ചീറ്റുമായിരുന്നു. അല്ലാണ്ട് വേറെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. നമ്മളൊന്നും അങ്ങനെ ഉപദ്രവിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പേടിയുണ്ട് ഇവർക്ക്, നമ്മളതിൻ്റെ ഒരു ഇതുണ്ട്. അത് ഇവിടെ നിന്ന് സെറ്റാവാണ്ടായിരിക്കാം. ഇവർക്കുള്ള കൂട് ഇവിടെ ഇഷ്ടിക വെച്ച് കെട്ടി സെറ്റ് ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചേക്കണത്. നമ്മുടെ കൂടിൻ്റെ സൈഡിൽ തന്നെ പുറത്തായിട്ട്. പിന്നെ ഉള്ളിലേക്ക് പോയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ ദേ ഇപ്പം ഇതാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ലെവല്. അന്ന് ഒരു ചെറിയ ഒരു റൗണ്ടിൻ്റെ ഉള്ളിൽ, പാത്തിയുടെ ഉള്ളിലായിരുന്നു ഇവരൊക്കെ കിടന്നെങ്കിൽ ഇപ്പം ദേ ഈ കൂടിൻ്റെ ഉള്ളിൽ ഇവർ നിറഞ്ഞു. ഇത് കുറേ പൂവൻ തന്നെയെന്നാ തോന്നണേ. എന്തൊക്കെയായാലും അവിടെ വലുതായി വലുതായി വന്നല്ലേ ഉള്ളൂ. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തോടുകൂടി ഞാൻ എൻ്റെ ബ്രൂഡിങ് ഓഫ് ചെയ്യാൻ പോവാണ്. ഞാൻ ബ്രൂഡറൊക്കെ പൊന്തിച്ചു. അപ്പം ഇന്ന് ലാസ്റ്റ്, അല്ല ഇന്നലെയായിരുന്നു ലാസ്റ്റ്. ഇന്നിപ്പോൾ ഞാൻ ബ്രൂഡറെല്ലാം റിമൂവ് ചെയ്യാൻ പോവാം. ഈ ബ്രൂഡറിൻ്റെ മുകളിൽ ഇവിടെ ഇവർ കയറി നിൽക്കുമായിരുന്നു. ബ്രൂഡറിൻ്റെ മുകളിൽ കയറി നിന്ന് കാഷ്ടമൊക്കെ ഇട്ട് കണ്ടില്ല, കുറേ പേര് കയറി നിന്ന് അവസാനം ബ്രൂഡറിൻ്റെ ഇവിടെ കെട്ടിയിട്ടുണ്ടായ കമ്പി പൊട്ടി ഈ ബ്രൂഡർ ഒരു ദിവസം നിലത്ത് വീണിരുന്നു. അങ്ങനെ ഒരു 2-3 കുഞ്ഞുങ്ങൾ അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് ഇതായി പോയിട്ടോ. ഒരു 3 കുഞ്ഞുങ്ങൾ ചത്തുപോയി. ബാക്കി ആർക്കും അങ്ങനെ വലിയ കുഴപ്പമില്ല. 2 കുഞ്ഞ് ഇതിൽ വയ്യാത്ത ആൾക്കാരുണ്ട്. അവരെ ഞാൻ കുറച്ച് ദിവസമൊക്കെ മാറ്റിയൊക്കെ ഇട്ട് നോക്കി. അപ്പം അവർ അങ്ങനെ പ്രത്യേകമായിട്ട് തീറ്റ കൊടുത്തു നോക്കിയിട്ടൊന്നും അവർ വലിയ രീതിയിൽ റെസ്പോൺസൊന്നും ചെയ്യുന്നില്ല. ഇപ്പോഴും ആ അതേ പഴയ വലിപ്പത്തിൽ തന്നെ നടക്കണേ. കണ്ടോ ഈ കുഞ്ഞെന്ന് പറയുന്നത് ഇത്ര നാളായിട്ട് മേടിച്ച് കൊണ്ടുവന്നത് വിട്ടിട്ട് ഒരു 10-20 ഗ്രാമാണ് ആ കൂടി കുഞ്ഞ് കൂടിയേക്കുന്നത്. എടാ തല ഒന്നിച്ചേടാ ഒന്ന് പൊന്തിക്കിടങ്ങട് കണ്ടോ. അതായത് ആൾക്ക് തീറ്റ തിന്നണൊക്കെ ഉണ്ട്, പക്ഷെ എങ്കിലും അങ്ങോട്ട് വലിയൊരു മറ്റുള്ള കുഞ്ഞുങ്ങളെ പോലെയുള്ള ഒരു ഓട്ടോ ചാട്ടോ കളികളൊന്നും ആൾക്കില്ല. അതുപോലെ തന്നെ വേറൊരുത്തിനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പം അങ്ങനെ രണ്ട് പേരാണ് ഇത്തിരി വയ്യാത്തവരുള്ളത്. ബാക്കി എല്ലാവരും ഓക്കെയാണ്, ഹെൽത്തിയാണ്, എല്ലാവരും നല്ല രീതിയിൽ ഫീഡൊക്കെ കഴിക്കുന്നുണ്ട്, ഓക്കെയാണ്. ഇതാണ് നമ്മുടെ ചേട്ടന്മാർ. അപ്പോൾ 25 ദിവസത്തെ വളർച്ച എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയുക, കമൻറ്റ് ചെയ്യുക. കുറേ പേര് ഡെയിലി അപ്ഡേറ്റ് ഒക്കെ വേണമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ എനിക്ക് അങ്ങനെ ഡെയിലി അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ പറ്റുന്ന പോലെയൊക്കെ ദേ 25 ദിവസത്തെ അപ്ഡേറ്റ് കാണിക്കുന്ന. വാക്സിനേഷൻ 3 എണ്ണം കഴിഞ്ഞു, 2 ലെസോട്ടയും ഒരു IBDയും കൊടുത്തു. അപ്പം ഇനി എന്തിവിടെ കിടക്കണേ? ഒക്കെ പതുങ്ങി കിടക്കലാണ് കുറേ നേരം. തിന്നാ കുടിക്കുക കിടക്കുക, ഇത് തന്നെയാണ് ഇപ്പോൾ ഇവരുടെ പണി. ഇവൻ്റെ കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ടില്ലേ, ആ മേത്തെ പൂവനായിരിക്കുള്ളൂ, എന്നാലും ഇവർക്ക് ഇങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്. കാലുമ്മ കൊത്തൽ, ഒരാൾ കൊത്തണണ്ട ഓടിയെന്ന് എല്ലാവരുടെയും കാലുമ്മ കൊത്തിക്കോളും. ഹലോ, ഇവൻ തനി കാട്ടുകോഴി പോലത്തെ സാധനം. ഇവരൊക്കെ നന്നായിട്ട് പറക്കണ്ട് കേട്ടോ. ഈ അറ്റത്തുനിന്ന് പറന്ന് ആറ്റത്തേക്കൊക്കെ പറന്നൊക്കെ വരുന്നുണ്ട്. ഇതും ഒരു ചെറിയ കുഞ്ഞുണ്ട്, അതാ പോണത്. വലിയ സൈസ് ഇല്ലാത്തൊരു കുഞ്ഞാണ്. അങ്ങനെ 2-3 പേരുണ്ട്. അപ്പൊ ഞാൻ മെയിനായിട്ട് ഇപ്പൊ വന്നത് ഇവരുടെ മീൻസ് ആ വലിപ്പം ഒന്ന് കാണിക്കാന്ന് വെച്ചിട്ടാണ്. ഇപ്പൊ നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത് AW ഗോദ്രേജിന്റെ സ്റ്റാർട്ടർ തീറ്റ തന്നെയാണ്. ഇപ്പോൾ 2 ചാക്ക് ദേ ഇന്നത്തോടുകൂടി തീർന്നു. ഇന്ന് മൂന്നാമത്തെ ചാക്ക് ദേ പുതിയത് കൊണ്ടുവന്നിട്ടുണ്ട്. വേറെ തീറ്റകളൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല.
ഇടയ്ക്ക് പുല്ലിട്ട് കൊടുക്കും കേട്ടോ, പറമ്പിൽ നിന്ന് പുല്ല് പറിച്ച് കൊണ്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ തന്നെ ഇവർ കൊത്തി തിന്നുന്നുണ്ട് കേട്ടോ.
നമ്മുടെ കഴുത്തി പപ്പില്ലാത്തവൻ. പിന്നെ ഈ തൂവലൊക്കെ വിടർത്തിയുള്ള 1-2 പേരുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊന്ന് നിങ്ങളുടെ അടുത്ത് എത്തിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ ലക്ഷ്യമായിരുന്നു. രസമല്ലേ ഇങ്ങനെ കാണാനായിട്ട്? അപ്പൊ ഇനി നമ്മുടെ വാത്തകൾക്കുള്ള കൂട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്ത്, അതായത് ഇതിന്റെ തൊട്ടപ്പുറത്ത് കാണുന്ന ആ കേജ് ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഇവിടെ കാണുന്ന ഇതിലിപ്പോ ഞാൻ വാത്തകളെ ഇടണം തൽക്കാലത്തേക്ക്. അപ്പൊ ഈ ഇതിലും കൂടി അതിൽ നിന്ന് പകുതി പേരെ ഇങ്ങോട്ട് മാറ്റാൻ വെച്ചിട്ടാണ്. അപ്പൊ ഇവർക്ക് സെപ്പറേറ്റ് ഫീഡും കാര്യങ്ങളൊക്കെ കൊടുക്കാമല്ലോ. ഇതിപ്പോ എല്ലാവരും ഓക്കെയാണ്, എല്ലാവർക്കും ഇതുവരെ കുഴപ്പമില്ല. പക്ഷെ ഒരു വലുതായി വരുന്നതനുസരിച്ച് നമ്മൾ കേജ് അതിനനുസരിച്ച് വലുതാക്കിയില്ലെങ്കിൽ പിന്നെ കൊത്തുകൂടലും എല്ലാം കൂടിയും പ്രശ്നങ്ങളാവും. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചേക്കണ്. വാത്തകളെ മാറ്റിയിട്ട് വേണം എന്തും ചെയ്യണമെങ്കിൽ.
തീറ്റ കൊടുക്കുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു, എന്നാലും കാണിക്കുകയാണ്. AW starter ഗോദ്രേജിൻ്റെ ഇത് തന്നെയാണ് ഇപ്പോഴും കൊടുത്തോണ്ട്. ഇത് ഇന്നിപ്പോൾ പുതിയ ചാക്ക് വന്നിട്ടുണ്ടോ? നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ പുള്ളിപ്പട അതേ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. മൂന്നെണ്ണയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇവളാണ് ആ മുട്ടയിട്ട ആള്. ഇവരെ ഞാൻ കാണിച്ചോന്നറിയില്ല, അന്നൊരു പുള്ളിപ്പട പൊരുന്തിയിരിക്കണ്ടായിരുന്നല്ലോ. അപ്പൊ അതിന്റെ കുറെ മുട്ട നമ്മുടെ ഇതാ നിൽക്കണ പുള്ളിക്കാരനെടുത്ത് തിന്നിരുന്നു. ബാക്കി ഉള്ള 5 മുട്ടയുണ്ടായി. 5 മുട്ടയിൽ 4 എണ്ണം വിരിഞ്ഞു. ആ 4 എണ്ണത്തിലുള്ള കുഞ്ഞുങ്ങളാണ് ഇവിടെ ഈ കാണുന്ന. ഒരു കഴുത്തിപ്പപ്പില്ലാത്തവനുണ്ട്, ഒരു കഴുത്തിപ്പപ്പില്ലാത്തവനും പിന്നെ ഒരു 2 കറുപ്പയും പിന്നെ ഒരു മിക്സഡ് കളറും. ഇതാണ് ഇതിലുള്ള കുഞ്ഞുങ്ങൾ. വെള്ളത്തിലൊക്കെ ആകെ അഴുക്കാക്കി. ഹായ്. പിന്നെ kozhi valarthal ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് കുറച്ച് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായി, എന്തിനാണ് ഇങ്ങനെ ചെയ്യണേന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ഇഷ്ടമാണ് അതിനോടുള്ളത്. പിന്നെ വേറൊരു കാര്യം പറയുന്നത്, ഇത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു ഞാനിപ്പോൾ ഇവിടെ 15, 16, 18 ദിവസം തോന്നുന്നു, 18 ദിവസം ഞാൻ പേപ്പർ മാറ്റിക്കൊണ്ടിരുന്നിരുന്നു. ആ സമയം വരെ ഇത്തിരി കഷ്ടപ്പാടുണ്ട്. കാരണം നമ്മൾ ബ്രൂഡറിൻ്റെ ചുറ്റും ഈ റിങ് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ന്യൂസ് പേപ്പർ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ന്യൂസ് പേപ്പർ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം അങ്ങനെ 3 നേരം. ആദ്യത്തെ ദിവസങ്ങളൊക്കെ 2 നേരം മാറ്റിയാൽ മതിയാവും. ഒരു 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 3 നേരമെങ്കിലും ആ പേപ്പർ മാറ്റണം. അല്ലെങ്കിൽ ഇവരുടെ കാഷ്ടം കുറേ കിടന്നിട്ട് ഞാൻ തീറ്റ പേപ്പറിൽ വിതറിയിട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. പാത്രത്തിൽ വെച്ച് കൊടുക്കുമ്പോൾ എല്ലാവർക്കും കിട്ടാറില്ല, എല്ലാവരും തിന്നാറില്ല. പല അനുഭവങ്ങളാണ്. പലരും പാത്രത്തിൽ തന്നെ കൊടുക്കാൻ ഫോഴ്സ് ചെയ്യാറുണ്ട്. പക്ഷെ അതല്ല, അവർക്ക് ആ നിലത്ത് വിതറിയിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് എല്ലാവർക്കും കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ തന്നെ ഞാനൊരു 10-14 ദിവസം വരെ കൊടുത്തിരുന്നത്. 14-ാമത്തെ ദിവസത്തെ നമ്മുടെ IBD കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പതുക്കനെ പാത്രത്തിലേക്ക് ആക്കി തീറ്റ. അത് കഴിഞ്ഞ് ഒരു 2-3 ദിവസം കൂടി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ പതുക്കനെ റിങ് മാറ്റിയിട്ട് പേപ്പറൊക്കെ മാറ്റി ചകിരിച്ചോറിട്ട് ചകിരിച്ചോറിലേക്ക് ഇറക്കി വിടുക ചെയ്തത്. ഞാൻ 14-ാമത്തെ ദിവസം ചകിരിച്ചോറിലേക്ക് ഇറക്കിടാൻ നോക്കി. പക്ഷേ അത് ചകിരിച്ചോറൊക്കെ ചെറുതായിട്ട് കൊത്തി തിന്നണ കണ്ടപ്പോൾ പിന്നെ എനിക്ക് തോന്നി വേണ്ട, കുറച്ച് 2 ദിവസം കൂടി കഴിയട്ടെന്ന് വെച്ചാൽ അങ്ങനെ മാറ്റി അങ്ങനെ പതുക്കനെ ഒരു 18-ാമത്തെ ദിവസം 10-ാമത്തെ ദിവസം അങ്ങനെയാണ് ഞാൻ പിന്നെ പൂർണ്ണമായിട്ടും ചകിരിച്ചോറിലേക്ക് മാറ്റിയത്. ഈ ചകിരിച്ചോറിലേക്ക് മാറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ വലിയ പാത്രങ്ങളാക്കി തീറ്റയുടെ വലിയ പാത്രങ്ങളിൽ തീറ്റയും വലിയ പാത്രത്തിൽ വെള്ളവും വെച്ച് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ രാവിലെ ഇത് വെച്ച് കൊടുത്താൽ വൈകുന്നേരം വന്ന് വെള്ളത്തിൻ്റെ പാത്രം എടുത്ത് ക്ലീൻ ചെയ്ത് വീണ്ടും വെള്ളം ഒഴിക്കേണ്ടി വരും. തീറ്റ കുറച്ചും കൂടിയൊക്കെ ബാക്കി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് പിറ്റേ ദിവസം രാവിലെ വരെ അത് ഓടിക്കോളും. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ വീണ്ടും വന്ന് ഈ സെയിം, അതായത് ദിവസത്തിൽ രാവിലെയും വൈകുന്നേരം മാത്രം ഒന്ന് വരേണ്ട ആവശ്യം വരുന്നുള്ളൂ. പിന്നെ അവിടെ CCTV ക്യാമറയാണ്, നമ്മുടെ ഇടയ്ക്ക് നോക്കും ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ നോക്കാം, അത്ര തന്നെ. അപ്പം അങ്ങനെ ഒരു ദിവസമാണ് പെട്ടെന്ന് ബ്രൂഡർ ഞാൻ പറഞ്ഞില്ലേ പൊട്ടി നിലത്ത് വീണ് അങ്ങനെ 2 കുഞ്ഞ് പോയി. അല്ലാണ്ട് വേറെ നമുക്ക് വേറെ വലിയ കഷ്ടപ്പാടെന്ന് പറയാനായിട്ടൊന്നുമില്ല. നമുക്ക് ഇതിനോടൊരു ഇഷ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വളർത്താവുന്നതേ ഉള്ളൂ. നമ്മളവരെ വന്ന് നോക്കുന്നതും ഓരോ കുഞ്ഞിനെയൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ, അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. രാവിലെ വന്ന് 2 വലിയ തീറ്റ പാത്രത്തിലും തീറ്റ ഇട്ട് കൊടുക്കും. 6 കിലോ തീറ്റയാണ് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കണത്. 2 പാത്രത്തിൽ 3-3 കിലോ വെച്ച് ഇനി കൂട്ടേണ്ടി വരും. അപ്പോൾ 6 കിലോ തീറ്റ കൊടുക്കും. ആ വലിയ പാത്രത്തിൽ വെള്ളം ഫുള്ളായിട്ട് വെച്ച് കൊടുക്കും. വെള്ളപാത്രം എപ്പോഴും വൈകുന്നേരം ആകുമ്പോഴേക്കും അതിൽ ഈ ചകിരിപ്പൊടിയൊക്കെ ഒരു തട്ടി തൂളി അതിൽ ഇതായി കിടക്കണ്ട. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും വന്ന് വെള്ളം തീർന്നിട്ടില്ലെങ്കിൽ പോലും അതെടുത്ത് കളഞ്ഞ് ക്ലീനാക്കി വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്ത് അങ്ങനെ പോരെ ചെയ്യണം. അല്ലാണ്ട് വേറെ പ്രത്യേക ഇതൊന്നുമില്ല. ആഴ്ചയിൽ ഒരു ദിവസം മഞ്ഞൾപ്പൊടി കലക്കി കൊടുക്കുന്നുണ്ട്. വേറെ മരുന്നുകളോ സാധനങ്ങളോ ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ല നമ്മുടെ വാക്സിനേഷൻ അല്ലാണ്ട്. വെള്ളപാത്രം എപ്പോഴും വൈകുന്നേരം ആകുമ്പോഴേക്കും അതിൽ ഈ ചകിരിപ്പൊടിയൊക്കെ ഒരു തട്ടി തൂളി അതിൽ ഇതായി കിടക്കണ്ട. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും വന്ന് വെള്ളം തീർന്നിട്ടില്ലെങ്കിൽ പോലും അതെടുത്ത് കളഞ്ഞ് ക്ലീനാക്കി വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്ത് അങ്ങനെ പോരെ ചെയ്യണം. അല്ലാണ്ട് വേറെ പ്രത്യേക ഇതൊന്നുമില്ല. ആഴ്ചയിൽ ഒരു ദിവസം മഞ്ഞൾപ്പൊടി കലക്കി കൊടുക്കുന്നുണ്ട്. വേറെ മരുന്നുകളോ സാധനങ്ങളോ ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ല നമ്മുടെ വാക്സിനേഷൻ അല്ലാണ്ട്. പിന്നെ വേറെന്താ, പലരും ചോദിച്ചിരുന്നു വിമറാളൊക്കെ, അതൊക്കെ കൊടുത്തിട്ട് ഞാൻ ഇതുവരെ നമ്മൾ ഡോഗ്സിന് ഇപ്പോൾ കൊടുക്കാറുണ്ട്. ഡോഗ്സിന് മുമ്പ് കനൈൻ ക്രീക്ക് തീറ്റ തന്നെ കൊടുത്തിരുന്നത്. അപ്പോൾ നമ്മളിതൊന്നും കൊടുക്കാറില്ല. ഇപ്പോൾ ചോറൊക്കെ കൊടുത്തുകൊണ്ടിരിക്കണേ. അപ്പോൾ ചോറും ഇതൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ അവർക്ക് വിമറാളും ഈ ഗ്രോയി പ്ലക്സൊക്കെ കൊടുക്കാറുണ്ട്. അല്ലാണ്ട് ഇപ്പോൾ ലീ 52 ഒക്കെ കൊടുക്കാറുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളുണ്ടല്ലോ, നേരത്തെ കാണിച്ചിട്ടുണ്ടല്ലോ കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങൾ, അവരെ മാറ്റിയിട്ട് അവർക്കും ലീ 52 അങ്ങനെയുള്ള ചെറിയ രീതിയിലൊക്കെ ഒന്ന് ശ്രമം നടത്തി നോക്കി, നടന്നില്ല. ഇനിയൊന്ന് മൃഗാസ്പത്രിയിൽ കൊണ്ട് കാണിച്ചു നോക്കണം എന്തെങ്കിലും നടക്കുമെന്ന്. അപ്പോൾ അത് മാത്രം നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പൊടിക്കൈകൾ ഐഡിയകൾ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. ഞാൻ ചെയ്തത് നമ്മുടെ മുട്ടയുടെ മഞ്ഞക്കരു എടുത്ത് സിറിഞ്ചിലാക്കി അതിൽ മഞ്ഞൾപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് അങ്ങനെ കൊടുത്ത് നോക്കിയിരുന്നു. എന്നിട്ടൊരു ഫലം കണ്ടില്ല, വലുതാവണില്ല, അവരങ്ങനെ തന്നെ ഇരിക്കണേ. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ലീ 52 കൊടുത്ത് ഇനി ഭക്ഷണം കഴിക്കാണ്ടാണോ എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ വെച്ചാൽ അങ്ങനെ കൊടുത്ത് നോക്കി, എന്നിട്ടും വ്യത്യാസമൊന്നുമില്ല. അപ്പം ഞാൻ എന്തെങ്കിലും അടുത്ത മാർഗം നോക്കണം. അപ്പോൾ ഇതൊക്കെയാണ് കോഴി വളർത്തലിൻ്റെ 25-ാമത്തെ ദിവസത്തെ അപ്ഡേറ്റ് പറയാനുള്ളത്. മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ മുമ്പത്തെ വീഡിയോ പോയി കണ്ടോളൂ. അപ്പോൾ ഇത് എവിടെ നിന്ന് മേടിച്ച് എന്താ മേടിച്ച് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാ വിലയും ഡീറ്റെയിൽ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കോഴിക്കുഞ്ഞുങ്ങളുടെ വിലയും എവിടെ നിന്ന് മേടിച്ച എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടും അതിൻ്റെ അടിയിൽ കമൻറ്റ് കണ്ടിരുന്നു, എവിടെ നിന്ന് മേടിച്ച എത്ര രൂപയായിരുന്നു. നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടോളൂ, നല്ലൊരു ഐഡിയ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരാം. Bye bye.